എല്ലാവർക്കും നമസ്കാരം. വീട് പണിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ഇതിൻ്റെ പ്ലാൻ വരയ്ക്കാനുള്ള ഒരാളിനെ തിരഞ്ഞെടുക്കുക എന്നത്. അതിന് ഈ പ്ലാൻ വരയ്ക്കാൻ എടുക്കുന്നതിൽ പല ഗ്രേഡ് ആൾക്കാരുണ്ട്. അതിലേറ്റവും കൂടിയ ആളുകളെ വിളിക്കുന്നതാണ് ആർക്കിടെക്റ്റ്. പിന്നെ എഞ്ചിനീയർമാരുണ്ട്, ഡിപ്ലോമ എഞ്ചിനീയർമാരുണ്ട്, ITI കഴിഞ്ഞ ഡ്രാഫ്റ്റ്സ്മാൻമാരുണ്ട്. ഇതൊന്നുമില്ലാതെ നാലാം ക്ലാസ്സും കുസ്തിയായിട്ട് നടക്കുന്ന മേസ്തിരിമാരും വരയ്ക്കുകയും ചെയ്യും. അങ്ങനെ ഒരു 5 തരം ആളുകൾ ഇതിനകത്തുണ്ട്. ഇതിൽ ആരെ തിരഞ്ഞെടുക്കുമ്പോഴും നമ്മുടെ സാമ്പത്തിക സാഹചര്യം അനുസരിച്ചാണല്ലോ നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. നമ്മളിത് വളരെയധികം ശ്രദ്ധിച്ചില്ലെങ്കിൽ നമുക്ക് ഏറ്റവും കൂടുതൽ പണി കിട്ടുന്ന എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭാവി കോഞ്ഞാട്ടയാക്കാനുള്ള വര ഇവർ വരച്ചു വെക്കും, നമുക്കറിയത്തില്ലെങ്കിൽ. ആർക്കിടെക്റ്റ് എന്ന് പറഞ്ഞാൽ B ആർക്ക്, M ആർക്ക് എന്നുള്ള അങ്ങനെയുള്ള കോഴ്സുകൾ, ആർക്കിടെക്ചറിൻ്റെ ബാച്ചിലർ ആർക്കിടെക്റ്റ്, മാസ്റ്റർ ആർക്കിടെക്റ്റ് ഒക്കെ പാസ്സായ ആളുകളെയാണ് ആർക്കിടെക്റ്റ് എന്ന് വിളിക്കാൻ പറ്റുന്നത്. ഇത് പഠിക്കാൻ വിടുന്ന സമയത്ത് അതിലൂടെ എല്ലാം കള്ളും കഞ്ചാവ് അടിച്ച് നടന്നിട്ട് 10-16 സപ്ലി ആയിട്ട് വരുന്നവനും ആർക്കിടെക്റ്റാണെന്നും പറഞ്ഞ് വരും. നമുക്കെങ്ങനെ തിരിച്ചറിയാൻ പറ്റും? ഒന്നാമത് ഇതൊക്കെ പഠിക്കാൻ പോകണേ അത്യാവശ്യം വീട്ടിൽ സാമ്പത്തികമുള്ളവരെ കൊണ്ടേ പറ്റുള്ളൂ. അപ്പോൾ ഇവർക്ക് വരുമ്പോൾ നല്ല ഗംഭീര കാറും ഉഗ്രം മൊബൈലും നല്ല ഡ്രസ്സും ഒക്കെ ഉള്ളതുകൊണ്ട് ഈ വന്നിറങ്ങുന്ന ഓളം കാണുമ്പോൾ ഇത് ആർക്കിടെക്റ്റാണോ, ഒന്ന് നമുക്ക് സർട്ടിഫിക്കറ്റ് ഉണ്ടോ, ജയിച്ചതാണോ എന്നൊന്നും ചോദിക്കാൻ പറ്റിയല്ല. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ നമുക്കിത് പിടികിട്ടുമ്പോഴത്തേനും നമ്മുടെ തല ഇവൻ്റെ കക്ഷത്തിൽ ചെല്ലും. ഇനി ഈ BSc engineering അതുപോലെയൊക്കെയുള്ള എഞ്ചിനീയറിംഗ് സൈഡ് BTech ഒക്കെ കഴിഞ്ഞവരുണ്ട്. അവരെ ആർക്കിടെക്റ്റ് എന്നല്ല വിളിക്കുന്നത്, അവർ ശരിക്കും എഞ്ചിനീയർമാരാണ്. ഈ പോളി ഡിപ്ലോമ കഴിഞ്ഞവർ ആർക്കിടെക്റ്റ് ഒന്നുമല്ല. അവരവരെ സ്വയമായിട്ട് അവരവരെ ആർക്കിടെക്റ്റ് എന്ന് വിളിക്കുമെങ്കിലും ഞാൻ എനിക്കിടുന്ന പേര് വിമൽകുമാർ എന്നാന്നൊക്കെ അവർ പറഞ്ഞാലും അവർ ആർക്കിടെക്റ്റ് എന്ന് വിളിച്ചാലും അവർ ആർക്കിടെക്റ്റ് ഒന്നുമല്ല. അവരൊക്കെ ശരിക്കും സൂപ്പർവൈസർമാർ, ഫോർമാൻ ഗ്രേഡിലുള്ളവരാണ്. ITI അല്ലെങ്കിൽ ഡ്രാഫ്റ്റ്സ്മാൻ ITC ഒക്കെ കഴിഞ്ഞവരോ ഒരിക്കലും ആർക്കിടെക്റ്റ് അല്ല, അവരൊക്കെ വെറും ഡ്രാഫ്റ്റ്സ്മാന്മാരാണ്. ഇവരുടെ ഫീസ് ഇങ്ങനെ കുറഞ്ഞ് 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 വരുമെന്നേ ഉള്ളൂ. ഇനി ഇതുകൂടാതെ BTechും MTechും ഒക്കെ കഴിഞ്ഞിട്ട് സ്ട്രക്ചറൽ എഞ്ചിനീയറിംഗ് ഇതിനകത്തൊക്കെ എടുത്തവരുണ്ട്. അവരെ സ്ട്രക്ചറൽ എഞ്ചിനീയർമാരെന്ന് പറയാം. അപ്പം ശരിക്കും ആർക്കിടെക്റ്റ് എന്ന് പറയുന്ന ആൾ B ആർക്കോ M ആർക്കോ ഒക്കെ എല്ലാം പാസ്സായ ആ കോഴ്സുകൾ ഒരു സപ്ലി പോലും ഇല്ലാതെ പാസ്സായി വന്ന ആളിനെ മാത്രമേ നമുക്ക് ശരിക്കും ആർക്കിടെക്റ്റ് എന്ന് വിളിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നല്ല എക്സ്പീരിയൻസ് ഉള്ള ഒരാർക്കിടെക്റ്റിനെ വെച്ച് പണിയുന്ന വീടുകൾക്ക് അതിൻ്റേതായ ഗുണനിലവാരവും ഉപയോഗ സ്വാതന്ത്ര്യവും സൗകര്യവും ഒക്കെ ഉണ്ടായിരിക്കുമെന്ന് ഞാൻ 100% പറയാം. നമുക്കവർക്ക് ഫീസ് കൊടുക്കാനുള്ള സാഹചര്യം നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ ഉപദേശിക്കുന്നു, നല്ല ലീഡിങ് ആർക്കിടെക്റ്റുമാരെ അവരുടെ ഫീസ് നോക്കാതെ അവരെ ഏൽപ്പിച്ചാൽ അത് നമുക്ക് ഗുണമായിട്ട് മാറും. അതേസമയത്ത് ഈ റൂമിൻ്റെ അളവ്, കതക്, ജനൽ, വെന്റിലേഷൻ എന്നിവയുടെ അവസ്ഥകൾ, ഇതങ്ങോട്ട് തുറക്കുന്ന സൈഡുകൾ, അടയ്ക്കുന്ന സൈഡുകൾ, കബോർഡുകളുടെ ഫിറ്റിങ്സ്, ഇതെല്ലാം ഒരു എക്സ്പീരിയൻസ് ആർക്കിടെക്റ്റ് ആണെങ്കിൽ നമ്മളൊന്നും ആലോചിക്കേണ്ട, അവരെ നമുക്ക് ധൈര്യമായിട്ട് ഏൽപ്പിക്കാം. അപ്പോൾ അവരതിൻ്റെ ഫീസും മേടിക്കും. ഒരു കാര്യം കൂടി ഞാൻ ഇതിനോട് ചേർത്ത് പറയട്ടെ, നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ലീഡിങ് ആർക്കിടെക്റ്റുമാർക്ക് വീടിൻ്റെ പണി കൊടുത്താൽ, വര കൊടുത്താൽ അവർക്ക് കൊടുക്കുന്ന ഫീസ് നമുക്കൊരിക്കലും നഷ്ടമായിട്ട് വരില്ല. ഫീസായിട്ട് നോക്കുമ്പോൾ അതൊരു വലിയ തുകയാണേലും പക്ഷേ അതൊരിക്കലും നമുക്ക് നഷ്ടമായിട്ട് വരികയില്ല. അത് പിന്നീട് വീണ് പണിത് കഴിയുമ്പോഴാണ് നമ്മളറിയുന്നത്. അതുപോലെ ഇനി എനിക്ക് പറയാനുള്ളത്, ഇപ്പോൾ ഈ ബി ആർക്കൊക്കെ കഴിഞ്ഞ പുതിയ പിള്ളേർ ഈ കൊല്ലം കോഴ്സ് കഴിഞ്ഞ് ഇങ്ങോട്ട് ഇറങ്ങും. അപ്പോൾ ഇറങ്ങിക്കഴിഞ്ഞ് കഴിയുമ്പോൾ ഉടനെ ചിലപ്പോൾ അവരുടെ വീട്ടിലൊരു ശകലം റെനോവേഷനോ എന്നതേലും ഒന്നും ആകെ നടത്തും. അത് കഴിഞ്ഞ് ഇവർ ഫീൽഡിലോട്ട് ഇറങ്ങും ആർക്കിടെക്റ്റാന്നും പറഞ്ഞ്. നമ്മൾ നോക്കുമ്പോൾ ഇവർക്ക് ഇച്ചിരി ഫീസും കുറവുണ്ട്. ഒന്നാമത്തെ കാര്യം, ഈ പഴയ സീനിയർ ആർക്കിടെക്റ്റുമാരെക്കാളും ഈ പുതിയ പിള്ളേർക്ക് സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യാൻ ഭയങ്കര പരിചയമാണ്. അവരെവിടുന്നേലും ഒരു വീടിൻ്റെ ഫോട്ടോ എടുത്ത് അവർ പണിതാണ്, ഇതിന് അതുണ്ട് ഇതുണ്ടെന്നൊക്കെ പറഞ്ഞ് ചിലപ്പം അവരുടെ കസിൻസിൻ്റെ ഒക്കെ ആയിരിക്കും, ചിലപ്പോൾ അതും കൂടെ കൂട്ടിയെടുത്ത് അവരൊരു വീഡിയോ അങ്ങിടുമ്പം അനേകർ ഇതിനകത്ത് കുടുങ്ങിപ്പോവും. ഇവന്മാർക്ക് കമ്പി എന്നാന്ന് പോലും സത്യം പറഞ്ഞാൽ അറിയത്തില്ല. 8ആണോ 6ആണോ അല്ലെങ്കിൽ എത്ര തൊട്ട് കമ്പിയുണ്ട്, എത്ര വര വലിപ്പമുണ്ട്, ഇതൊന്നും ഇവർക്കറിയത്തില്ല. കാരണം ഈ നമ്മൾക്ക് കൃത്യമായിട്ടറിയാലോ, ഈ പുസ്തകത്തിലെ പശു പുല്ല് തിന്നാൻ പോകുന്നില്ല. പുസ്തകത്തിൽ പഠിക്കുന്നത് കൊണ്ട് സൈറ്റിൽ ഒരു സംവിധാനവും ഇല്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, നമ്മളുടെ വീട് കൊടുക്കുമ്പോൾ വ്യക്തമായ എക്സ്പീരിയൻസ്, അതായത് ബിടെക്കോ എം ടെക്കോ അല്ലെ ബി ആർക്കോ എം ആർക്കോ ഒക്കെ കഴിഞ്ഞിറങ്ങുന്ന ഒരു ആർക്കിടെക്ട് സത്യത്തിൽ പുസ്തകത്തിലെ പശുവാണ്. ഇതിന് പുല്ല് തിന്നാനോ പാല് തരാനോ ഒന്നും പറ്റിയല്ല, ചാണകം ഇടാൻ പോലും പറ്റിയല്ല. അപ്പോൾ ഇങ്ങനെയുള്ള പശുക്കളെ ഇവർ ഏതെങ്കിലും എക്സ്പീരിയൻസ്ഡ് ആർക്കിടെക്റ്റുമാരുടെ കൂടെ ഒരു 5 വർഷമെങ്കിലും എക്സ്പീരിയൻസ് ഇല്ലാത്ത ഒരുത്തനെ വിളിച്ച് നമ്മൾ നമ്മുടെ വീട് പണി ഏൽപ്പിച്ചാൽ അവന് നമുക്കൊരു 50% ഇരട്ടി തുക ഇതിൻ്റെ നിർമ്മാണ ചെലവ് കൂട്ടുകയും ചെയ്യും. നമുക്ക് എന്നും തലവേദനയാ വീടായി മാറുകയും ചെയ്യും. കാരണം ഇവർക്കിത് അറിയത്തില്ല എന്നാ ചെയ്യേണ്ടത്. അപ്പോൾ അതുകൊണ്ട് ബന്ധത്തിൻ്റെയും സ്വന്തത്തിൻ്റെയും ഒന്നും പേരിൽ ജൂനിയർ ആർക്കിടെക്ട്മാരെ വിളിച്ച് വീട് പണി ഏൽപ്പിച്ചാൽ നഷ്ടം ഉടമയ്ക്ക് തന്നെ ഇരിക്കും. അവസാനം ബന്ധവും സ്വന്തവും ആജീവനാന്തം ശത്രുതയായി മാറും. കാരണം ഇത് ലക്ഷങ്ങളുടെ കളിയാണ്, ലക്ഷങ്ങളുടെ കളിയാണ്. എനിക്കറിയാം, ഒരു ജൂനിയർ ആർക്കിടെക്ട് ഒരു ഉടമസ്ഥനോട് പറഞ്ഞു 75 ലക്ഷം രൂപയ്ക്ക് വീട് തീർത്തു തരാം. ആ വീട് തീർന്നപ്പോൾ 2.75 കോടി രൂപയായി. ഉടമസ്ഥൻ അവസാനം തനിക്ക് ആകെ ഉണ്ടായിരുന്ന 10 ഏക്കറോളം സ്ഥലം കിട്ടിയ വിലയ്ക്ക് വിൽക്കേണ്ടി വന്നു. ഇത് തുടങ്ങി വെച്ചാൽ തീർക്കാതിരിക്കാൻ പറ്റുമോ? അതുപോലെ ജൂനിയർ എഞ്ചിനീയർമാർ കിടന്ന് കളിക്കുന്നത് എനിക്ക് അക്ഷരികമായിട്ട് പലയിടത്തും പറയാൻ പറ്റും. ഇവർക്കൊന്നും അറിയത്തില്ല. ഇവർ വന്നിട്ട് ആ സൈറ്റിലെ മേസ്തിരിമാരുടെ കൂട്ടത്തിൽ കൂടി അവർ പറയുന്നത് കേട്ടോ അങ്ങനെ ചെയ്തോ ഇങ്ങനെ ചെയ്തോ എന്ന് പറയും. മേസ്തിരിമാർക്ക് അന്നേരം മനസ്സിലാകും ഇവന്മാർക്കൊന്നും അറിയത്തില്ലെന്ന്. പിന്നെ അവരങ്ങ് ആർക്കിടെക്റ്റുമാരാകും. ഇതിൻ്റെ എല്ലാം ദൂഷ്യ അവസാനം വന്നു കയറുന്നത് ശരിക്കും ഉടമസ്ഥൻ്റെ തലയിലാണ്. പിന്നെ ഈ ആർക്കിടെക്ട് കോഴ്സിന് പോയിട്ട് അതിലൂടെ എല്ലാം കറങ്ങി നടന്ന് കള്ളും കഞ്ചാവും എല്ലാം അടിച്ച് നടന്നിട്ട് ഒരു 10-16 സപ്ലി, 10ഉം 12ഉം 15ഉം സപ്ലിയായിട്ട് നടക്കുന്നവരും ഇതിൻ്റെ പേര് വരും ഞങ്ങൾ ആർക്കിടെക്റ്റാന്നും പറഞ്ഞ്. നമുക്കിതെങ്ങനെ തിരിച്ചറിയാൻ പറ്റും? നമ്മൾ നമ്മുടെ ഹാർട്ടിനൊരു ഓപ്പറേഷൻ വന്നാൽ MBBS പഠിച്ചു കഴിഞ്ഞിറങ്ങി പിറ്റേ ദിവസമുള്ള പിള്ളേരെ കൊണ്ട് ചെയ്യിപ്പിക്കുമോ? ചെയ്യിക്കില്ല. ഇനി നമ്മുടെ ഭാര്യയ്ക്ക് പ്രസവത്തിൻ്റെ ഒരു ഓപ്പറേഷനുണ്ട്. MBBS കഴിഞ്ഞ് ഇങ്ങോട്ട് ഇറങ്ങി ഒരു ഡോക്ടറെ കൊണ്ട് അത് ചെയ്യിക്കുമോ? ചെയ്യിക്കുകയില്ല. മക്കൾക്കൊരു ഓപ്പറേഷൻ വന്നു, ചെയ്യിക്കുമോ? ചെയ്യിക്കുകയില്ല. നല്ല ഭക്ഷണം കഴിക്കണമെങ്കിൽ ഒരു വൃത്തിയില്ലാത്ത ഹോട്ടലിൽ കയറുമോ? കയറുകയില്ല. വസ്ത്രം ഒരു നിലവാരമില്ലാത്ത സെക്കൻഡ് ഹാൻഡ് മേടിച്ചിടുവോ? മേടിച്ചിടുകയില്ല. കാറ് മേടിക്കാൻ പോകുമ്പോൾ ഒരു സേഫ്റ്റി ഇല്ലാത്തത് മേടിക്കുമോ? മേടിക്കുകയില്ല. പക്ഷേ വീട് പണിയുടെ കാര്യത്തിൽ വരുമ്പോഴത്തേനും പീസ് നോക്കി ആളുകൾ ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് പോകുന്ന ഒരു വലിയ പ്രശ്നമുണ്ട്. ഈ വീട്ടുടമസ്ഥൻ്റെ ജീവന് സ്വത്തിനൊക്കെ സംരക്ഷണം നൽകേണ്ട ഒരു പ്രധാനപ്പെട്ട സ്ഥലമാണ് ഈ വാഹനത്തെക്കാളും കൂടുതൽ വീട്. വീട്ടിലവൻ താമസിക്കുന്നത്. അവിടെ അവൻ്റെ ആരോഗ്യത്തിന് സംവിധാനങ്ങൾക്കെല്ലാം ഉള്ള സംവിധാനം ഈ ആർക്കിടെക്ട് ചെയ്യുന്ന വീടിനകത്ത് വേണം. അത് ഒരുക്കി കൊടുക്കാൻ ശേഷി എന്ന് പറഞ്ഞാൽ ഈ കോഴ്സ് കഴിഞ്ഞിറങ്ങുന്നവനെ കൊണ്ട് ഇതിനുള്ള ശേഷിയില്ലെന്ന് ഞാൻ എൻ്റെ ജീവിതത്തിൽ നിന്ന് അനുഭവത്തിൽ പറയും. കാരണം ഞാൻ എൻ്റെ 35 വർഷത്തെ എക്സ്പീരിയൻസിനിടയ്ക്ക് ഒത്തിരി പിള്ളേർ ആർക്കിടെക്റ്റുമാർ വന്ന് കിടന്ന് ഉടമസ്ഥന്മാരെ വെള്ളം കുടിപ്പിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. നമ്മൾ ഇവരോട് ചോദിക്കുമ്പോൾ ഇവർക്കൊന്നും അറിയത്തുമില്ല. ഇവർക്കാകെ അറിയാവുന്ന ഈ പ്ലാൻ വരച്ച് വെക്കാൻ മാത്രമാണ്. അതിപ്പോൾ നെറ്റിലൊക്കെ ഇഷ്ടം പോലെ ഉള്ളതുകൊണ്ട് ഒരു പടം ഇങ്ങോട്ടെടുത്ത് ഉടമസ്ഥന് ഇട്ട് കൊടുക്കും. അത് 3D ഒക്കെ ആണെങ്കിൽ ഉടമസ്ഥന് ഇത് അറിയത്തില്ല ഇത് എവിടെ കിടക്കുന്നു. ഉടമസ്ഥൻ അതിനകത്തങ്ങ് വീഴും. ഇതെങ്ങനെ പണിതൊപ്പിക്കാവുന്നോ ഇതെങ്ങനെ തീർക്കാവുന്നോ ഒന്നും ഇവർക്കറിയത്തില്ല. അതുപോലെ ഇതിനകത്ത് ഒരു കാര്യം കൂടെ, ഈ ജൂനിയർ ആർക്കിടെക്റ്റുമാരൊക്കെ ആണെങ്കിൽ സ്വാഭാവികമായിട്ട് ഇവരിത് ഈ കോഴ്സ് പാസ്സായിട്ടുണ്ടോ എന്നെങ്കിലും നമ്മൾ ഈ പണി കൊടുക്കുന്നതിനിപ്പുറം ഒന്ന് അന്വേഷിക്കണം എന്നെനിക്ക് വ്യക്തിപരമായിട്ടൊന്ന് പറയാനുണ്ട്. കാരണം ഇതിപ്പോൾ തക്കാലം പണിതെന്നും പറഞ്ഞ് ഉടമസ്ഥൻ്റെ പൈസയല്ലാതെ ആരുടെയും തലയിലോട്ടൊന്നും പെട്ടെന്ന് വീഴുകയില്ലല്ലോ എന്നൊരു ചിന്ത. പിന്നെ ഈ പണിയുന്ന പണിക്കാർക്ക് അത്യാവശ്യം ഇത് പണിയാനുള്ളൊരു പരിചയമുള്ളതുകൊണ്ട് ഇത് തലേ വീഴുകയില്ലെന്ന് ഇവർക്കൊരു ചിന്തയുള്ളതുകൊണ്ട് നമ്മളിതൊന്ന് അത്യാവശ്യം അന്വേഷിക്കുകയാണെങ്കിൽ എന്ന് പറഞ്ഞാൽ ഇപ്പം അറിയാവുന്ന നല്ലൊരു ലീഡിങ് ആർക്കിടെക്റ്റിൻ്റെ കൂടെ ഒരു 5 വർഷമെങ്കിലും ജോലി ചെയ്ത് നല്ല പരിചയമുള്ള നല്ല എക്സ്പീരിയൻസ് ഉള്ള ആർക്കിടെക്റ്റുമാരെ ഇങ്ങനെയുള്ള പണികൾ ഏൽപ്പിക്കാവൂ എന്ന് ഞാൻ പറയും. ഇനി അടുത്തൊരു പ്രധാന ഒരു കാര്യം, നമ്മൾ ഈ കേരളത്തിലൊക്കെ പല ആർക്കിടെക്റ്റുമാരും, എനിക്കറിയാവുന്ന 1-2 ആർക്കിടെക്റ്റുമാരുണ്ട്, പ്രത്യേകിച്ച് ഒരാളുണ്ട്, അയാൾ പണിത വീട്ടിലെ ഉടമസ്ഥന്മാരെല്ലാം മരിച്ചുപോയി. പൊന്കൂത്തൊരു വമ്പം വീട് പണിതു, ഭയങ്കര സ്ക്വയർ ഫീറ്റുള്ള വീടാണ്, പണി തീർന്നൊരു 6 മാസം അല്ലെ 1 വർഷം കഴിഞ്ഞപ്പോൾ ആ ഉടമസ്ഥൻ മരിച്ചുപോയി. പിന്നെ കാഞ്ഞിരപ്പള്ളി ഈരാറ്റുപേട്ട റോട്ടിൽ ഒരു വീട് പണിതു, അതിൻ്റെ ഉടമസ്ഥനും കുറച്ച് കഴിഞ്ഞപ്പോൾ മരിച്ചുപോയി. പാലായിൽ അയാൾ ഭയങ്കരം 2 വീട് പണിതു, ആ 2 വീടും ജപ്തിയായിപ്പോയി. കുറവിലങ്ങാട് ഒരു വമ്പം വീട് പണിത്, അവിടുത്തെ ഉടമസ്ഥൻ്റെ മകൻ മരിച്ചുപോയി. പിന്നെ പല സ്ഥലങ്ങളിലും ഇയാൾ കൈവച്ചിടത്തല്ല ഉടമസ്ഥൻ മരിച്ചു പോകുന്ന സൈസ് പണികളാണ്. ഇങ്ങനെയുള്ളവരെയും ഒന്നും നമ്മൾ കൂടുതൽ ഇതിനകത്തൊന്നും അടുപ്പിക്കരുത്. ഇതൊക്കെ നിങ്ങൾ അന്വേഷിച്ച് കണ്ടുപിടിക്കണം ആരാന്ന്. ഞാനിപ്പോൾ ആളുടെ പേരും അഡ്രസ്സും ഒന്നും പറഞ്ഞില്ലെങ്കിലും ഇതൊക്കെ നടന്ന യാഥാർത്ഥ്യങ്ങളാണ്. ഈ പറഞ്ഞതൊക്കെ ഈ പറഞ്ഞതുള്ളതാണ്.
ചിലത് പിന്നെ ചുമ്മാ ആകാശം മുട്ട ഗ്ലാസ്സൊക്കെ ഇട്ടങ്ങ് വരച്ചു വെക്കും. അങ്ങനെയൊക്കെ ഉള്ള കേസുകൾക്കകത്ത് നമ്മൾ പോയി തല വെച്ച് കഴിഞ്ഞാൽ ഇത് കുറച്ച് കഴിയുമ്പോൾ ഒന്നാമത് ഇവർ വരുന്നത് ഓഡിയയിലും പോർഷയിലും പിന്നെ BMW-യിലും ഒക്കെ വന്നു കഴിയുമ്പോൾ നമുക്കിത് വല്ലതും ചോദിക്കാൻ പറ്റുമോ? ഇവർ പറയുന്നതെല്ലാം നമ്മൾ കേട്ടങ്ങ് അനുസരിക്കും. എന്നാൽ നല്ല ലീഡിങ് ആർക്കിടെക്റ്റും ഉണ്ട്. പാലാക്കെ കേന്ദ്രീകരിച്ച് കേരളത്തിലെ അറിയപ്പെടുന്ന നല്ല ഉഗ്രൻ ആർക്കിടെക്റ്റുമാരുണ്ട്, നല്ല യോഗ്യന്മാരായ ആളുകൾ എന്ന് പറഞ്ഞാൽ അവരെയൊക്കെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആ ഫീസ് അങ്ങ് കൊടുത്താൽ അതിൻ്റെ ബാക്കി മുഴുവൻ ഉത്തരവാദിത്വം അവർ ഏറ്റെടുക്കുന്ന ആളുകളുണ്ട്. അങ്ങനെയുള്ള നല്ല ആർക്കിടെക്റ്റുമാർ ഇച്ചിരി എക്സ്പീരിയൻസ്, പ്രത്യേകിച്ച് ഒരു ഈ കോഴ്സൊക്കെ കഴിഞ്ഞ് ഒരു 10-40 വയസ്സെങ്കിലും, അതായത് 4-5 വർഷമെങ്കിലും നല്ല ലീഡിങ് ആർക്കിടെക്റ്റുമാരുടെ കൂടെ പ്രാക്ടീസ് ചെയ്ത് അതിനുശേഷം സ്വന്തമായി ചെറിയ പണികളൊക്കെ ചിലത് ചെയ്ത് നല്ല എക്സ്പീരിയൻസ് ആയ ആളിനെ ഇത് ഏൽപ്പിക്കുന്നില്ലെങ്കിൽ ആയ കാലം നിങ്ങൾക്ക് കുരിശായി മാറും. ഇനി വിട്ട് പറയട്ടെ, എഞ്ചിനീയർമാരെന്ന് പറയുന്ന ഒരു ആർക്കിടെക്റ്റുമാരുടെ വീടുകൾക്ക് മൊത്തത്തിലൊരു നിലവാരമുണ്ട്. എഞ്ചിനീയർമാർ വീങ്ങപ്പട്ടി അടുത്ത് വെച്ചതുപോലെയൊക്കെ വരച്ചു വെക്കുള്ളൂ. അതുകൊണ്ട് എഞ്ചിനീയർമാരെ ഇത് വരയ്ക്കാൻ ഏൽപ്പിച്ചാൽ പണിയാണ്. ഇപ്പോൾ നല്ല ആർക്കിടെക്റ്റുമാരുടെ കൂടെ നിന്നതിന് ശേഷം പുറത്തിറങ്ങിയിട്ട് ചെറിയ തോതിൽ ഡ്രോയിങ്ങുകളൊക്കെ നടത്തുന്ന ആർക്കിടെക്റ്റുമാരുടെ കൂടെ നിന്ന ഡിപ്ലോമ ഡ്രാഫ്റ്റ്സ്മാന്മാരൊക്കെ ഉണ്ട് വെളിയിൽ. പക്ഷെ അവരും നല്ലപോലെ എക്സ്പീരിയൻസ് ഉള്ളവരാണോ എന്ന് അറിഞ്ഞതിന് ശേഷം മാത്രമേ നിങ്ങളിത് എടുക്കാവൂ. എന്താണെങ്കിലും ഒരു ഡ്രോയിങ് കാണിച്ചാൽ എനിക്ക് പറയാൻ പറ്റും ഇത് വരച്ചത് ആർക്കിടെക്റ്റാണോ, ഇത് വരച്ചത് എഞ്ചിനീയറാണോ, ഇത് വരച്ചത് ഡിപ്ലോമക്കാരനാണോ, ഇത് വരച്ചത് ഡ്രാഫ്റ്റ്മാനാണോ, അതോ മേസ്തിരി മൂത്ത ആളാണോ എന്ന് എനിക്ക് പറയാൻ പറ്റും. കാരണം ഞാൻ ഇത്രയും വർഷം ഈ ഫീൽഡിൽ നിന്ന ആളായതുകൊണ്ട് ഞാൻ പറയുന്നു. അതിന് അതിൻ്റെതായ ദൂഷ്യങ്ങളുമുണ്ട്. അതുകൊണ്ട് ഈ ആർക്കിടെക്റ്റിനെ നമ്മളെടുക്കുമ്പോൾ മനുഷ്യൻ്റെ ജീവിതത്തിൽ ഏറ്റവും സുരക്ഷിതവും സ്വസ്ഥതയും സമാധാനവും സന്തോഷവും വേണ്ട ഒരു സ്ഥലമാണ് ഒരു വീട്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ് ഒരു ആർക്കിടെക്റ്റിനെ ഫിക്സ് ചെയ്യുന്നത്. ഞാൻ ഉറപ്പായിട്ടും ഒരിക്കൽ കൂടെ പറയട്ടെ, യോഗ്യനായ ആർക്കിടെക്റ്റിനെ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് കൊടുക്കുന്ന ഫീസ് നിങ്ങൾക്കൊരിക്കലും ഇതിനകത്തൊരു നഷ്ടമല്ല. അത് ഈ വർക്കിനകത്ത് അദ്ദേഹം ലാഭമാക്കി തരും. നിങ്ങൾക്കതിൻ്റെ സൗകര്യങ്ങൾ കിട്ടും. നിങ്ങൾ പിന്നീട് ഒരു എത്ര വർഷം ഇതിനകത്ത് ജീവിക്കുന്നു അത്രയും വർഷവും അത് നമുക്ക് സന്തോഷവുമായിരിക്കും, ഗുണപ്രദവുമായിരിക്കും എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.